സങ്കടത്തിൽ നിന്ന് സന്തോഷത്തിലേക്ക്. നവീന്റെ കൈപിടിച്ച് കയറിയിട്ട് 6 വർഷം. ഭാവന സന്തോഷവതിയാണ്, ആഘോഷിക്കുകയാണ്. കരഞ്ഞുകലങ്ങിയ കണ്ണുകൾ. എന്നാൽ അതെല്ലാം ഒപ്പിയെടുക്കാൻ നവീൻ വന്നതോടെ കരുത്തായി. ഭാവന വീണ്ടും സിനിമയിൽ സജീവമായിരിക്കുകയാണ്. ഭാവനയുടെ ഭർത്താവ് കന്നഡ സിനിമയിലെ പ്രശസ്ത നിർമ്മാതാവായ നവീനാണ്. ഇവരുടെ വിവാഹം 2018-ലായിരുന്നു. ഭാവന ഭർത്താവ് നവീന് ആശംസകളുമായി എത്തിയിരിക്കുകയാണ്. 2017-ൽ വിവാഹ നിശ്ചയവും 2018 ജനുവരി 22-ന് വിവാഹവും നടന്നു. ലവ് you എന്നെഴുതി വിവാഹ ഫോട്ടോകൾ പങ്കുവച്ച നടി ഭാവനയ്ക്ക് ഒട്ടേറെ പേരാണ് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. വിവിധ ഭാഷകളിൽ ഭാവനയുടേതായി നിരവധി ചിത്രങ്ങൾ ഇറങ്ങാനുണ്ട്. അതിൽ ഷാജി കൈലാസിന്റെ മലയാള ചിത്രമായ ഹണ്ട്, കന്നഡയിലെ Pink Note, Case of Kondana എന്നിവയെല്ലാം ഉണ്ട്. തമിഴകത്ത് നവീൻ നിർമ്മിക്കുന്ന ഒരു ചിത്രമായ ദ ഡോറിലും നായികാവേഷത്തിൽ ഭാവനയാണ്. ഈ സ്നേഹം ആർക്കും തകർക്കാൻ കഴിയാതെ മുന്നേറട്ടെയെന്ന് ആശംസിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.